അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ബേക്കിൽ കാണുന്ന ഈ ഒരു സ്റ്റോറേജും അതുപോലെ തന്നെ ഒരു മൈനും ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് എന്താണെന്നറിയോ? അത് പലരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇത് 1.20 21-ൽ ഇറങ്ങിയ പുതിയൊരു പോർഷനാണ്. സാധാരണ നമ്മൾ പില്ലേജേഴ്സിനെ കൊന്നാൽ, അതായത് ബാനറിലെ പില്ലേജേഴ്സിനെ കൊന്നാൽ നമുക്കൊരു എഫക്റ്റ് അടിക്കും, ബാഡ് ഓമൻ എഫക്റ്റ്. ആ ഒരു എഫക്റ്റ് 1.20-ൽ പഠിക്കൂല, അതിന് പകരം ഈ പോർഷനാണുള്ളത്. അപ്പോൾ നമുക്ക് റൈഡൊക്കെ തുടങ്ങണമെന്ന് തോന്നിയാൽ വില്ലേജ് പോവുക, അത് കുടിക്കുക, അപ്പോൾ റൈഡ് സ്റ്റാർട്ടാകും. അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആ പോർഷന്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു മൈൻ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ മൈനൊക്കെ ഉണ്ടാക്കിയിട്ട് മൈൻ ചെയ്യാതിരിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ മൈൻ ചെയ്യാൻ തീരുമാനിച്ച്. സാധാരണ ഞാൻ ഡയമണ്ട് മൈനിങ് ഒന്നും ചെയ്യാറില്ല. വില്ലേജേഴ്സിൻ്റെ അടുത്തുനിന്ന് ടൂൾസും ആർമറൊക്കെ വാങ്ങലാണ്. ടൂൾ സ്മിത്ത് വില്ലേജറിൻ്റെ അടുത്ത് ടൂൾസ് വാങ്ങും, അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ ഈ സീരീസിൽ നമ്മൾ മൈനൊക്കെ ഉണ്ടാക്കി പോയില്ലേ, അപ്പോൾ മൈൻ ചെയ്യാൻ തന്നെ തീരുമാനിച്ച്. ഞാൻ വലുതായിട്ട് എക്സ്പെക്റ്റ് ചെയ്ത് മൈൻ ചെയ്യാൻ പോകുന്നല്ല. ഡയമണ്ട് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടാതിരിക്കാൻ. ചിലപ്പോൾ കേവൊക്കെ കിട്ടിയാൽ അത്രയും നല്ലതാണ്. കേവിലിറങ്ങിയിട്ട് മൈൻ ചെയ്യലാണ് ഏറ്റവും സുഖം. അപ്പോൾ കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ നമ്മൾ വില്ലേജേഴ്സിൻ്റെ അടുത്തുനിന്ന് ട്രൈഡ് ചെയ്യും, അതന്നെ ഒരു വഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ടൂൾസൊക്കെ ഉണ്ടാക്കിയിട്ട് മൈൻ ചെയ്യാൻ പോവാം. അപ്പോൾ ഞാൻ കുറച്ചധികം മൈൻ ചെയ്ത് ആ ഡീപ് സ്ലേറ്റ് വരെ മൈൻ ചെയ്ത്. അപ്പോൾ ഞാനൊരു കേവിലെത്തി. ആ കേവിൽ ഒരു ഡയമണ്ട് ഉണ്ട്. അത് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റോൺ ടൂൾസ് പറ്റൂലല്ലോ, അതുകൊണ്ട് അയൺ ടൂൾസും സെറ്റാക്കിയിട്ട് താഴോട്ട് പോവാം. അപ്പോൾ മൈൻ ചെയ്യാൻ പോയപ്പോൾ കുറച്ച് അയണും കിട്ടിയിരുന്നു. അതായത് മൈൻ ചെയ്തപ്പോൾ കിട്ടിയതല്ല, കേവിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ താഴെത്തിയിട്ട് കാട്ടിത്തരാം. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കുക്ക് ചെയ്യാനിട്ടിക്കണ്, കാരണം താഴത്ത് നിറച്ച് സോംബീസാണ്, ഏത് നിമിഷം ചാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരാൾ വീഡിയോയിൽ പേര് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്. Hi red queen. അപ്പോൾ ഇതാണ് ആ ഡയമണ്ട്. അപ്പോൾ മൈൻ ചെയ്തെടുക്കാം. അച്ചീവ്മെൻ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ വേൾഡിൽ ആദ്യത്തെ ഡയമണ്ട് നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ഡയമണ്ട് കൂടി നമുക്ക് മൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ടോട്ടൽ 4 ഡയമണ്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ കേവ് ഒന്ന് മൊത്തം എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. നമുക്ക് താഴോട്ട് പോയി. ഓ ചത്ത്, ചത്തില്ല.
അങ്ങനെ ഞാൻ കുറച്ചധികം മൈൻ ചെയ്ത്, അപ്പോൾ ലാസ്റ്റ് മൈൻ ചെയ്ത് കയറി വന്നപ്പോൾ നമുക്കിത് അത്രത്തോളം ഡയമണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് ടൂൾസ് ഉണ്ടാക്കാം. ആർമർ ഉണ്ടാക്കാൻ മാത്രം ഡയമണ്ട് നമ്മളതിലില്ല. അപ്പോൾ നമുക്കിനി ആദ്യത്തെ ഡയമണ്ട് പിക്കാക്സ് അങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ പിക്കാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അച്ചീവ്മെൻ്റ് ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പം ആദ്യത്തെ പിക്കാക്സ് അങ്ങനെ നമ്മൾ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ടൂൾസ് കൂടി സെറ്റാക്കാം. അപ്പോൾ നമ്മളങ്ങനെ ഫുള്ള് ടൂൾസ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വില്ലേജ്. അപ്പോൾ ഈ വില്ലേജിൽ നിന്ന് ഇനി വില്ലേജേഴ്സിനെ സെറ്റാക്കിയിട്ട് ബ്രീഡർ ഉണ്ടാക്കണം. അതാണിപ്പോൾ ഇനി അടുത്ത പരിപാടി. അപ്പോൾ അത് സെറ്റാക്കാം. അപ്പോൾ ഏകദേശം ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഫാമൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം പ്ലെയിൻസ് ആയതുകൊണ്ട് ഫാമൊക്കെ ഉണ്ടാക്കാൻ നല്ല സുഖമായിരിക്കും, വലിയ പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ അവിടെ നിരത്താനൊന്നും വലിയ പണി ഉണ്ടാവില്ല. ഇച്ചിരി ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയാൽ മതി, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നേരെ ബ്രീഡർ സെറ്റാക്കിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രീഡർ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ടഫ് ബ്രിക്ക് വെച്ചിട്ടാണ്. അപ്പോൾ ഇവർക്ക് നമുക്ക് എന്തായാലും ക്യാരറ്റ് എറിഞ്ഞെടുക്കാം. ഇവിടെ താഴത്തുള്ളതും ക്യാരറ്റ് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്യാരറ്റ് എറിഞ്ഞെടുക്കാം. അപ്പോൾ സംഭവം വർക്കിംഗ് ആണ്. ക്യാരറ്റ് എറിയാൻ എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ വീട്ടിലുള്ള ഫാമിൽ നിന്നാണ് നമ്മൾ ക്യാരറ്റ് എടുത്തത്. അപ്പോൾ സംഭവം വർക്കിംഗ് ആണ്. ഇതാ കണ്ടോ, ഇപ്പം തന്നെ രണ്ട് ബേബീസ്. അല്ല, ഇതെങ്ങനെ സംഭവിക്കണേ? ഇത് രണ്ടും ബേബി വില്ലേജേഴ്സ് അല്ലേ? ഒരു രണ്ടാളും തമ്മിൽ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ത്രോ ചെയ്ത് കളിക്കുക. അപ്പോൾ അതെങ്ങനെ സംഭവിക്കണാവോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ Minecraft കളിക്കണ കൂട്ടുകാർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.